CPM-നെ പ്രതിക്കൂട്ടിലാക്കി ആത്മഹത്യ ചെയ്ത BLOയുടെ കൂടുതൽ ഓഡിയോ സന്ദേശം പുറത്ത്. CPM പ്രവർത്തകൻ റഫീഖ് ഭീഷണിപ്പെടുത്തിയെന്ന് അനീഷ് ജോർജ് വ്യക്തമാക്കുന്ന സന്ദേശം Mathrubhumi News പുറത്തുവിട്ടു.
ആരാ നിങ്ങളോട് പറഞ്ഞു?
റഫീഖ്.
അതിന് നമ്മൾ ലഘുലേഖ കൊടുത്തിന് നമ്മ നിങ്ങളെ പറഞ്ഞ ഞാൻ പറഞ്ഞല്ലേ, നിങ്ങൾ BLO officer, ഞാൻ BLA സഹായിക്കാൻ വരുന്നത്. നമ്മുടെ ലഘുലേഖ കൊടുത്തിന്.
BLO അനീഷ് ജോർജിനെ മരണത്തിലേക്ക് തള്ളിവിട്ടതിന് പിന്നിൽ ജോലി സമ്മർദ്ദത്തിനൊപ്പം CPM പ്രവർത്തകരുടെ ഭീഷണിയും ഉണ്ടായി എന്നതാണ് Congress ആരോപണം. ഈ ആരോപണം ബലപ്പെടുത്തുന്നതാണ് ഇപ്പോൾ പുറത്തു വന്ന ഓഡിയോ സന്ദേശം. പ്രദേശത്തെ Congress ഇന്റെ BLA വൈശാഖുമായി മരിക്കുന്നതിന് ദിവസങ്ങൾക്ക് മുൻപ് അനീഷ് ജോർജ് സംസാരിച്ചതാണ് ഈ ഓഡിയോ സന്ദേശം. റഫീഖ് എന്ന വ്യക്തി ആ പ്രദേശത്തെ CPM-ന്റെ BLA ആണ്. ഇയാളാണ് ഭീഷണിപ്പെടുത്തിയത് എന്നതാണ് Congress ഇന്റെ പ്രധാനപ്പെട്ട ആരോപണം.
നിങ്ങൾ BLO officer, ഞാൻ BLA സഹായിക്കാൻ വരുന്നത്. നമ്മുടെ ലഘുലേഖ കൊടുത്തിന്.
അല്ല, അങ്ങനെ പറഞ്ഞിട്ട് അവർ തടയും, പിന്നെ അത് പ്രസ്താവിച്ചില്ല, അത് ഭയങ്കര ഇതാകുന്നല്ല പറയുന്നത്. പിന്നെ
അപ്പോ അങ്ങനെ പറഞ്ഞ് തടയുന്നുണ്ടെങ്കിൽ അവരത് തെളിയിക്കാനുള്ള വകുപ്പ് അവരുണ്ടാക്കണം.
Congress ഇന്റെ BLA ആയ വൈശാഖ ഈ ഫോൺ സംഭാഷണത്തിൽ അനീഷ് ജോർജിനോട് പറയുന്നുണ്ട്, അത്തരത്തിൽ ഭീഷണികളുണ്ടെങ്കിൽ പരാതി നൽകണമെന്ന്. പക്ഷേ താങ്കൾ പരാതി നൽകൂ എന്നതാണ് അനീഷ് വൈശാഖിനോട് മറുപടിയായി നൽകിയത്.
നമ്മളെ ചെന്നാൽ തടയുന്നെല്ലാം പറയുന്നുണ്ട്. എന്നിട്ട് നമ്മളൊരു
അത് നിങ്ങൾ മോള് കംപ്ലൈന്റ് ചെയ്യുന്നാൽ അങ്ങനെ പറഞ്ഞ് അവര് വിളിച്ച റെക്കോർഡിന് മോള് കംപ്ലൈന്റ് ചെയ്യും, നിങ്ങൾ തടയുന്നു പറയുന്നുണ്ട് എന്നാക്കണ്ടേക്ക്.
കുഴപ്പമൊന്നുമില്ല. നമ്മള് പിന്നെ ഇതായി അതിനൊരു ഇത് നിൽക്കാൻ കഴിയില്ല, അവരുടെ ഏരിയല്ലേ. പിന്നെ അവര് പിന്നെ.
അനീഷ് മരിച്ച ദിവസം തന്നെ ഈ പറയുന്ന ആരോപണ വിധേയനായ റഫീഖ് സ്ഥലത്തുണ്ടായിരുന്നു. റഫീഖ് മാതൃഭൂമി ന്യൂസുമായി ആ സമയത്ത് സംസാരിക്കുകയും ചെയ്തു.
ഒന്ന് രണ്ട് തവണ അവൻ പറഞ്ഞു, ഞാനിത് അവസാനിപ്പിക്കാൻ വേണ്ടിയിട്ട്, അവസാനിപ്പിക്കാന്ന് പറഞ്ഞാൽ ഈ BLA ജോലി അവസാനിപ്പിക്കാൻ എഴുതി കൊടുക്കണം എന്നുള്ള താല്പര്യമുണ്ട് എന്നുള്ള എനിക്ക്.
Congress ഇന്റെ ആരോപണങ്ങളെല്ലാം CPM തള്ളുകയാണ്. അത്തരത്തിലൊരു ഭീഷണിയും തങ്ങളുടെ ഭാഗത്തു നിന്നും ഉണ്ടായിട്ടില്ല എന്നതാണ് CPM വ്യക്തമാക്കുന്നത്. ഏതായാലും ഇത് സംബന്ധിച്ച് വിശദമായ അന്വേഷണം പോലീസിന്റെ ഭാഗത്തു നിന്ന് നടക്കുന്നുണ്ട്. ഈ ജീവനൊടുക്കിയ അനീഷ് ജോർജിന്റെ ഫോൺ രേഖകളാണ് പ്രധാനമായും പരിശോധിക്കുന്നത്. ആരൊക്കെ ഫോണിൽ ബന്ധപ്പെട്ടു, എന്തൊക്കെ കാര്യങ്ങൾ പറഞ്ഞു, അതിന്റെ ഓഡിയോ എന്തെങ്കിലും ഉണ്ടോ തുടങ്ങിയ കാര്യങ്ങളൊക്കെ തന്നെ പോലീസ് പരിശോധിക്കുന്നുണ്ട്. മാത്രമല്ല കുടുംബാംഗങ്ങളുടെ മൊഴിയും പോലീസ് രേഖപ്പെടുത്തും. ഈ ഒരു സാഹചര്യം കഴിഞ്ഞാൽ ആ മൊഴിയടക്കം രേഖപ്പെടുത്തി ആത്മഹത്യാ പ്രേരണ കുറ്റം ചുമത്തേണ്ടതുണ്ടെങ്കിൽ ആ നടപടിയിലേക്ക് കടക്കാനാണ് ഇപ്പോൾ പെരിങ്ങോം പോലീസിന്റെ തീരുമാനം. Kannur ഇൽ നിന്നും ഫെലിക്സ്, Mathrubhumi News.